അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാന്യരായ സഹോദര സഹോദരികളെ, ഹിജ്റ വർഷം 1447 മുഹറം 16-ാം തീയതി 2025 ജൂലൈ 11-ാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളിലത്തു ഷെയ്ഖ് ഡോക്ടർ ബന്ദർ ബലീല ഹഫിള്ളഹുല്ലാഹു തആല വതവല്ല അവർകൾ നിർവഹിച്ച ജുമാ പ്രഭാഷണത്തിൻ്റെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് നിങ്ങളോടും എന്നോടും തന്നെ ഞാൻ ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാം കരുണ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും ആശ്വാസത്തിൽ നിന്നും നിങ്ങളാരും നമ്മളാരും നിരാശരാവരുത്. അള്ളാഹു രാപ്പകലുകൾ നമ്മിൽ നിന്ന് വന്ന പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി പശ്ചാത്തപിക്കാൻ നാം തയ്യാറുണ്ടെങ്കിൽ കാത്തിരിക്കുകയാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല യബ്സുത്തു യദഹു ബില്ലൈൽ ലിയതൂബ മുസീ അന്നഹാർ വയബ്സുത്തു യദഹു ബിന്നഹാർ ലിയതൂബ മുസീ അല്ലൈൽ ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, രാത്രി അള്ളാഹു കൈ നീട്ടിയിരിക്കുന്നു പകൽ സമയത്ത് കുറ്റം ചെയ്തവരുടെ പാപം പൊറുക്കാൻ. അതുപോലെ പകൽ സമയം അള്ളാഹു കൈ നീട്ടി വച്ചിരിക്കുന്നു രാത്രി സമയത്ത് കുറ്റം ചെയ്തവരുടെ പാപം പൊറുക്കാൻ. അങ്ങനെ സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കുന്നവരെ ലോകാവസാനം വരെ അള്ളാഹുവിൻ്റെ ഈ പാപമോചന കാരുണ്യം നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നാം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം. നമുക്കെല്ലാം, മനുഷ്യന്മാർക്കെല്ലാം പലതരത്തിലുള്ള സ്വഭാവങ്ങളുമുണ്ട്. അതിൽ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്, ഒരിക്കലും വരാൻ പാടില്ലാത്തതുണ്ട്. അള്ളാഹുവിനെ ധിക്കരിക്കാനുള്ള കഴിവും നമുക്കുണ്ട്. അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാനുള്ള ശേഷിയും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതെന്തിനാണ്? ഇതൊരു പരീക്ഷണമാണ്. ഇലിയഅലമല്ലാഹു മൻ യഖാഫുഹു ബിൽ ഗൈബ് എന്ന് ഖുർആൻ പറഞ്ഞ പോലെ അദൃശ്യമായ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കഴിവുണ്ടായിട്ടും പാപത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരാരാണ് എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹു താല ഈ രണ്ട് കഴിവുകളും നമുക്ക് നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, കുല്ലു ബനി ആദമ ഖത്താഊൻ, മനുഷ്യരെല്ലാം പാപികളാണ്, പാപം ചെയ്യുന്നവരാണ്. പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവർ പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണെന്ന്. സഹോദരങ്ങളെ, നമുക്ക് പാപം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു നൽകിയത് പശ്ചാത്തപിക്കുക എന്ന മഹത്തായ ആ കർമ്മം നിർവഹിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി നേടാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, വല്ലദീ നഫ്സീ ബിയദിഹി, എൻ്റെ റബ്ബ്, എൻ്റെ ശരീരം ഏത് റബ്ബിൻ്റെ കയ്യിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ലൗലം തുദ്നിബു, നിങ്ങൾ പാപം ചെയ്തിട്ടില്ലെങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹു നിങ്ങളെ ഇവിടെ നിന്ന് മാറ്റിക്കളയുന്നതാണ്. എന്നിട്ട് ലജാ ബിഖൗമിൻ യുദ്നിബൂൻ, പാപം ചെയ്യുന്നവരെ അള്ളാഹു കൊണ്ടുവരും. എന്നിട്ട് ഫയസ്തഗ്ഫിറൂനല്ലാഹ്, അവർ പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടും. എന്നിട്ട് അള്ളാഹു പുറത്തു കൊടുക്കും. ഇതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ ജന്മനാ പ്രകൃതത്തിലൂട്ടപ്പെട്ടതാണ് പാപം. മനുഷ്യർ പാപം ചെയ്യും, എന്നിട്ട് പശ്ചാത്തപിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കും. ആ പുറത്തു കൊടുക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും മൂടിക്കിടക്കുകയാണ്, വിശാലമായി കിടക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. റഹ്മാനും റഹീം, പരമകാരുണികനും കരുണാനിധിയുമെന്ന ആ ഒരു മഹത്തായ ആ വിശേഷണം അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം എന്നിങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ. അതുപോലെ അള്ളാഹു നമുക്ക് കാരുണ്യം ചെയ്തു തരുന്നത് പോലെ തന്നെ സൃഷ്ടികൾക്ക് കരുണ ചെയ്തു കൊടുക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വ ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി അർറഹമാ, അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്ന് കരുണ ചെയ്യുന്നവരോടാണ് കരുണ കാണിക്കുക. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണ ചെയ്യുന്നവരോട് അള്ളാഹു റഹ്മാനായ അള്ളാഹു കാരുണ്യം കാണിക്കും. അതുകൊണ്ട് ജനങ്ങളെ, ഇർഹമു മൻ ഫിൽ അർൾ, ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കരുണ കാണിക്കുക. ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. കാരുണ്യം അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ വിശേഷണമാണ്. അമ്പിയാക്കന്മാരെ അള്ളാഹു തആല നിയോഗിച്ചത്, വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കിയത്, അവർക്ക് പെട്ടെന്ന് അള്ളാഹു തആല ശിക്ഷ നൽകാതിരിക്കുന്നത്, തെറ്റിൻ്റെ ഉടൻ തന്നെ ശിക്ഷ നൽകാതിരിക്കുന്നത് വേദഗ്രന്ഥങ്ങളിൽ കൂടി അമ്പിയാക്കന്മാരിൽ കൂടി അവരെ പശ്ചാത്തപിക്കാനും ഖേദിച്ചു മടങ്ങാനും പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്താണ്. വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ. മനുഷ്യർ ചെയ്ത തെറ്റിൻ്റെ പേരിൽ അള്ളാഹു തആല അപ്പപ്പോൾ പിടികൂടി ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ ഭൂമിക്ക് മുകളിൽ ഒരു ജീവനും ബാക്കിയുണ്ടാവുകയില്ല. വലാകിൻ യുഅഖിറുഹും ഇലാ അജലി മുസമ്മ, ഒരു പരിധിവരെ, നിശ്ചയിച്ച പരിധിവരെ അള്ളാഹു തആല നീട്ടിക്കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യമാണ്. അള്ളാഹു വിളിച്ചു പറയുന്നതായി ഖുർആൻ സൂറത്ത് സുമറിൽ കാണാം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ.
സ്വന്തം ശരീരങ്ങളോട് പരിധി വിട്ട് കുറ്റങ്ങൾ ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട അടിമകളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമിയ, എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും, പുറത്തു തരും. ഇന്നഹു അൽ ഗഫൂറുർ റഹീം, പൊറുക്കുന്നവനും കരുണാനിധിയുമാണവൻ. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിശ്വാസിയെപ്പറ്റി ഖുർആൻ വിശേഷിപ്പിച്ചത് കാണാം. സൂറത്തു ആലി ഇമ്രാനിലെ 135-ാമത്തെ വചനം. സത്യവിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് തെറ്റ് വരും, അഥവാ തെറ്റ് വന്നാൽ പെട്ടെന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. ചെയ്യുന്ന തെറ്റിൽ കുറ്റബോധമില്ലാതെ ഉറച്ചു നിൽക്കുന്നവരല്ല സത്യവിശ്വാസികൾ, പെട്ടെന്ന് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ് സത്യവിശ്വാസികളെന്ന്. അതുപോലെ തന്നെ എത്ര വലിയ പാപങ്ങൾ ചെയ്താലും അള്ളാഹു തആല അതിൽ നിന്ന് ഒഴികഴിവ് കൊടുത്തിരിക്കുന്നു. ആർക്ക്? ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സാലിഹ, പശ്ചാത്തപിച്ച് മടങ്ങി വിശ്വാസിയായി നല്ല മാർഗത്തിൽ നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവനൊഴികെ അവർക്കൊരിക്കലും അള്ളാഹു തആല ശിക്ഷ കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, അവർ ചെയ്ത തിന്മകൾക്ക് പകരം അള്ളാഹു തആല നന്മകൾ മാറ്റിക്കൊടുക്കുമെന്ന് സൂറത്തുൽ ഫുർഖാനിലെ 70-ാമത്തെ വചനത്തിൽ കാണാം. മനുഷ്യരോട് കരുണ ചെയ്യാൻ അള്ളാഹു മനുഷ്യരോട് കൽപ്പിച്ചു. നമ്മൾ നമ്മുടെ സഹജീവികളോട് കരുണ ചെയ്യണം. പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജനങ്ങൾ വിശ്വാസികളായി വന്നത് പ്രവാചകൻ്റെ കാരുണ്യത്തിൻ്റെ മനസ്സായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിച്ചു. ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഗലീളൽ ഖൽബി ലം ഫള്ളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. പ്രവാചകൻ ഒരു കഠിന ഹൃദയനായി ക്രൂരനായിരുന്നുവെങ്കിൽ ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്നു. അതുകൊണ്ട് എല്ലാം അവരോട് കൂടിയാലോചിച്ച് സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക, എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നതാണ് സൂറത്തു ആലി ഇമ്രാൻ 159-ാമത്തെ വചനത്തിൻ്റെ ഈ സന്ദേശം. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാരുണ്യവും ദയാവായ്പും വിശ്വാസികളോട് മാത്രമായിരുന്നില്ല, എല്ലാ തൻ്റെ ബദ്ധവൈരികളായ മുശ്രിക്കുകളോടുകൂടി അദ്ദേഹത്തിന് കാരുണ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫിൽ കാണാം, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ല യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. ഈ ഖുർആനിൽ വിശ്വസിച്ചില്ലെങ്കിൽ ദുഃഖത്തിൻ്റെ ഭാരത്താൽ താങ്കൾ താങ്കളെ തന്നെ പ്രയാസപ്പെടുത്തുമായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തർത്ഥം? ഈ അവിശ്വാസികളായ ബൗദ്ധൈവാരാധകരായ ആളുകൾ വിശ്വസിച്ച് ഏകദൈവത്തിലേക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങാനുള്ള അമിതമായ ആഗ്രഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായിരുന്നു. എന്തിനാണ് അവർ മടങ്ങുന്നത്? ആ ശത്രുത നിലനിർത്താതെ അവർ നന്നായി കിട്ടണം, എല്ലാവരും നന്നായി കിട്ടണമെന്നായിരുന്നു പ്രവാചകൻ്റെ ആഗ്രഹം.
ലഅല്ലക ബാഖിഉൻ നഫ്സക അല്ലാ യകൂനു മുഅ്മിനീൻ. ആ ജനങ്ങൾ വിശ്വാസികളാകാത്തതിൻ്റെ പേരിൽ താങ്കൾ ദുഃഖഭാരത്താൽ സ്വയം തന്നെ ശരീരത്തെ നശിപ്പിക്കുന്ന ആളായിരുന്നു. ഫലാ തദ്ഹബു നഫ്സുക അലൈഹിം ഹസറാത്ത്. അവർക്കെതിരിൽ താങ്കൾ പ്രയാസപ്പെട്ട് താങ്കൾ ഖേദിച്ച് ഒരിക്കലും താങ്കൾ ദുഃഖിതനായി വിഷമിക്കേണ്ടതില്ല എന്നൊക്കെ അള്ളാഹു പ്രവാചകനെ ഉപദേശിച്ചത് കാണാം. എന്ന് പറഞ്ഞാൽ ശത്രുക്കളോട് പോലും തന്നെ ആക്രമിക്കുന്നവരോട് പോലും അവർ നന്നായിത്തീരണമെന്ന കാരുണ്യത്തിൻ്റെ മനസ്സായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന് ഉണ്ടായിരുന്നത്. എല്ലാ മനുഷ്യരോടും നന്മ ചെയ്യണം. ഒരു ബദുവായ കാട്ടറബി, അറിവില്ലാത്ത സംസ്കാര സമ്പന്നനല്ലാത്ത ഒരാൾ പള്ളിയിൽ വന്ന് മൂത്രമൊഴിച്ച സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അയാൾ ചെയ്തത് മഹാ അപരാധമാണ്. വിശുദ്ധ സ്ഥലത്ത് വെച്ച് അദ്ദേഹം മാലിന്യം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് അദ്ദേഹത്തോട് കയർത്തില്ല. കയർക്കുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തടഞ്ഞു. അയാളോട് കയർക്കരുത്, വെള്ളം കൊണ്ടുവന്ന് ആ സ്ഥലത്ത് വെള്ളമൊഴിച്ച് ശുദ്ധീകരിക്കുക. നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുന്നവരാണ്, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ക്രൂരന്മാരല്ല വിശ്വാസികളെ നിങ്ങൾ എന്ന് പ്രവാചകൻ അവിടെ പഠിപ്പിച്ചതായി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഭയപ്പെടുക. എപ്പോഴും നമ്മൾ നന്മയുടെ മനസ്സുള്ള ആളുകളുടെ മുമ്പിൽ അവർ നന്മയിലേക്ക് വരുന്നതിന് കീറാമുട്ടികളായി തടസ്സമായി നിൽക്കരുത്. നമ്മുടെ സ്വഭാവം, നമ്മുടെ ക്രൂരത. നേരെ മറിച്ച് നന്മയുടെ ഒരു ചെറിയ കൈത്തിരിയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവനെ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴിയിൽ കൂടി നമ്മിലേക്ക്, സത്യത്തിലേക്ക് അടുപ്പിക്കാനുള്ള സൽസ്വഭാവികളായി മാറുക. അള്ളാഹു മനുഷ്യൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ കൈകളിലാണ്. ഏത് മനസ്സിനെയാണ് അള്ളാഹു താല നന്നാക്കുക എന്നറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള മനസ്സുകളെ വെറുപ്പിച്ചകറ്റി നിർത്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞു പോകുന്നവരായി മാറ്റാതിരിക്കാൻ നമ്മൾ അവരുമായുള്ള നല്ല ഊഷ്മളമായ ബന്ധം നിലനിർത്തണം. എന്നാൽ ദീനിന് വിരുദ്ധമായ സത്യവിരുദ്ധമായ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കണം, മാന്യമായ രൂപത്തിൽ ഉപദേശിക്കണം, കൽപ്പിക്കണം. കഴിയുന്നത്ര തിന്മകളെ നമ്മൾ തടയണം. അതിലൊന്നും നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. പക്ഷേ അതൊക്കെ ഒരാളെ നശിക്കണം, അദ്ദേഹം തകർന്നു പോകണം എന്ന ഉദ്ദേശത്തിലല്ല, അയാൾ നന്നാവണം, നേരിലേക്ക് വരണം എന്ന ഉദ്ദേശത്തിലായിരിക്കണം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനോട് പറയുന്ന സംഭവമുണ്ട്. ലംലം ഇബ്നു ജൗസിൽ യമാമി എന്ന മനുഷ്യനോട് അദ്ദേഹം പറയുകയാണ്, യാ യമാമി, മനുഷ്യനെ, യമാമിയെ, അദ്ദേഹത്തിൻ്റെ പേരാണത്, ലാ തഖൂലന്ന ലിറജുലിൻ വല്ലാഹു വല്ലാഹു ലാ യഗ്ഫിറു ലക.
ഒരാളോടും അള്ള നിനക്ക് പുറത്തു തരുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അകറ്റി നിർത്തരുത്. ലാ യുദ്ഖിലുക്കല്ലാഹുൽ ജന്നത്ത അബദ, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ കടത്തുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരെയും നിങ്ങൾ അകറ്റി നിർത്തരുതെന്ന് പറഞ്ഞതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം പറയുന്നുണ്ട്. ഇസ്രായേൽ സമൂഹത്തിലെ രണ്ടുപേർ, ഒരാൾ നല്ലയാളായിരുന്നു, മറ്റേയാൾ മോശക്കാരനായിരുന്നു. മോശക്കാരനായ ആൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹം പാടില്ല, മാറി നിൽക്കണം എന്ന് നല്ലയാൾ ഉപദേശിക്കും. അങ്ങനെ അവരാണെങ്കിലോ ബന്ധം വിടാത്ത ഉറ്റമിത്രങ്ങളുമായിരുന്നു. ഈ മോശക്കാരനോട് ഉപദേശിക്കുമ്പോൾ അയാൾ പറയും, നീ എന്നെ വിട്, ഞാനും എൻ്റെ റബ്ബുമായിക്കൊള്ളാം, നീ ഉപദേശിക്കാനൊന്നും വരണ്ട, എന്നെ നന്നാക്കാനുള്ള ഉത്തരവാദിത്തം നിനക്കില്ലല്ലോ എന്ന്. ആവർത്തിച്ചാവർത്തിച്ച് ഇവനിത് പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റേയാൾ ചെയ്തുകൊണ്ടിരിക്കും, ഇയാൾ നല്ല ആൾ ഉപദേശിച്ചു കൊണ്ടിരിക്കും, എന്നെ വെറുതെ വിട്, ഞാൻ ചെയ്യുന്നത് ചെയ്യും, എന്നെയും എൻ്റെ റബ്ബിനെയും ഞങ്ങളെ നീ മാറ്റി നിർത്ത്, ഒരിക്കലും എന്നെ നന്നാക്കാൻ നീ വരണ്ട എന്ന അർത്ഥത്തിലാണ് ഈ തോന്നിവാസിയായ മനുഷ്യൻ പെരുമാറിയിരുന്നത്. അവസാനം സഹികെട്ട് ആ നല്ല മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക, അള്ളാനെ തന്നെ സത്യം, ഒരിക്കലും അള്ളാഹ് നിനക്ക് പുറത്തു തരില്ല. ലാ യുദ്ഖിലുക്കല്ലാഹുൽ ജന്നത്ത അബദ, അള്ളാഹു ഒരിക്കലും എന്നെ സ്വർഗത്തിൽ കടത്തുകയില്ല എന്ന് പറഞ്ഞു ശപിച്ചു. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ രണ്ടുപേരും മരിച്ചു. അള്ളാഹു മലക്കുൽ മൗത്തിനെ വിട്ട് രണ്ടുപേരും മരിച്ചു. രണ്ടുപേരുടെയും പരലോക ജീവിതത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മോശക്കാരനായ മനുഷ്യനോട് അള്ളാഹു തആല സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞു. നല്ല മനുഷ്യനോട് നീ എന്നെപ്പറ്റി ഇത്രയധികം അള്ളാഹു സ്വർഗത്തിൽ കടത്തൂല, നിന്നെ അള്ളാഹു തആല പുറത്തു തരൂല എന്ന് പറഞ്ഞ് മറ്റവനെ കയർക്കാൻ മാത്രം എന്നെപ്പറ്റി ഇത്രമാത്രം അറിവുള്ളവനായിരുന്നോ നീ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനുഷ്യനെ ശിക്ഷിക്കുകയും എന്നാൽ മറ്റേ ആളെ രക്ഷിക്കുകയും ചെയ്തു എന്നതാണ് ഈ ചരിത്രത്തിൻ്റെ പാഠം. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നന്മയിലേക്ക് വരാൻ സാധ്യതയുള്ള മനുഷ്യൻ പോലും നന്മയിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങളും വാക്കുകളും നമ്മൾ ചെയ്യരുത്. നേരെ മറിച്ച് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും കൂടി നാം ജനങ്ങളെ ഉപദേശിക്കുക. നമ്മുടെ ഒരു നല്ല വാക്കുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു മഹാപാപി നന്മയിലേക്ക് വരുന്നത്. നാം അതിന് കാത്തിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.